നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പേട്ടയിൽ 2 വയസ്സുകാരിയായ നാടോടി ബാലികയെ കാണാതായിട്ട് 10 മണിക്കൂർ പിന്നിടുന്നു. പോലീസ് നഗരം കേന്ദ്രീകരിച്ചും മറ്റും അന്വേഷണം വ്യാപിപ്പിക്കുന്നുണ്ടെങ്കിലും യാതൊരുവിധ സൂചനയും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നതാണ് റിപ്പോർട്ടുകൾ. പഴുതടച്ചുള്ള അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നത്. എന്നാൽ അതിനിടെ സംഭവത്തിൽ കുട്ടിയുടെ സഹോദരങ്ങളുടെ മൊഴിയിലെ അവ്യക്തതയാണ് പോലീസിനെ കുഴപ്പിക്കുന്നത്. സഹോദരിയെ ചോക്ലേറ്റ് കാണിച്ച് പ്രലോഭിപ്പിച്ച് സ്കൂട്ടറിൽ കയറ്റി കൊണ്ടുപോകുന്നത് കണ്ടു എന്നായിരുന്നു മൂത്ത സഹോദരൻ പോലീസിനോട് ആദ്യം പറഞ്ഞത്. എന്നാൽ പിന്നീട് അത് മാറ്റി പറയുകയാണ് ഉണ്ടായത്. ഇളയ സഹോദരനാണ് ഇക്കാര്യം തന്നോട് പറഞ്ഞത് എന്നാണ് മൂത്ത കുട്ടി പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ താൻ അമ്മയുടെ കരച്ചിൽ കേട്ടാണ് എഴുന്നേറ്റത് എന്നാണ് ഇളയ സഹോദരൻ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. സഹോദരങ്ങളുടെ ഈ മൊഴിയിൽ ആകെ കുഴഞ്ഞിരിക്കുകയാണ് പോലീസ് ഇപ്പോൾ. അത് അന്വേഷണത്തെയും നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുന്നുണ്ടെന്നും ഇതുവരെ സൂചനകളൊന്നുമില്ല എന്നും പോലീസ് പറഞ്ഞു. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് അന്വേഷണ ചുമതല. കറുപ്പിൽ വെള്ളപ്പുള്ളിയുള്ള ടീഷർട്ടാണ് കാണാതാകുമ്പോൾ കുട്ടി ധരിച്ചിരിക്കുന്നത്. മേരിക്ക് 3 അടി ഉയരവും മെലിഞ്ഞ ശരീരവുമാണ് എന്നാണ് FIR-ൽ പറഞ്ഞിരിക്കുന്നത്. പോലീസ് നായ കുട്ടിയെ കാണാതായ 400 മീറ്റർ അകലെ വരെ മണം പിടിച്ച് എത്തിയിരുന്നു. പോലീസിന് ലഭിച്ച മൊഴി അനുസരിച്ച് മഞ്ഞ ആക്റ്റീവ സ്കൂട്ടർ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. തിരുവനന്തപുരം പേട്ട ഓൾ സെയിന്റ്സ് കോളേജിന് സമീപം താമസിച്ചിരുന്ന നാടോടി ദമ്പതികളുടെ 2 വയസ്സുകാരി മകൾ മേരിയാണ് തട്ടിക്കൊണ്ടുപോയത്. അതീവ സുരക്ഷയുള്ള മേഖലയിൽ നിന്ന് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിന്റെ ഞെട്ടലിലാണ് നാട്ടുകാർ. തിരുവനന്തപുരത്ത് ഏറ്റവും അധികം അതിഥി തൊഴിലാളികൾ താമസിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്ന സ്ഥലമാണിത്. അതിഥി തൊഴിലാളികളെ കേന്ദ്രീകരിച്ചും മയക്കുമരുന്ന് സംഘങ്ങളെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട് എന്നാണ് പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. മാത്രമല്ല, കുട്ടിയെ ജീവനോടെ ലഭിക്കാനുള്ള എല്ലാ വഴിയും പോലീസ് സ്വീകരിച്ചിട്ടുണ്ട് എന്നും പോലീസ് പറയുന്നുണ്ട്. നോക്കുക, എത്ര ഭീതി ജനിപ്പിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത് എന്നത്. ഇത് ആദ്യമായല്ല ഒരു കുട്ടിയെ നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിൽ നിന്നും കാണാതാകുന്നത്. മുൻപും എത്രയോ കുട്ടികളെ ഇതുപോലെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. എന്നിട്ടും ഇന്നുവരെ ഇതിനെ തടയിടാൻ നമ്മുടെ സർക്കാരിനോ പോലീസിനോ സാധിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. കേരളക്കരയെ നടുക്കിയ എത്രയെത്ര തട്ടിക്കൊണ്ടുപോകൽ വാർത്തകളും നാം കണ്ടതാണ്. എന്നിട്ടും അത് അവസാനിക്കുന്നില്ല എന്നതാണ് സത്യം. പിഞ്ചുകുഞ്ഞുങ്ങൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ പേടിപ്പെടുത്തുന്ന ഒരു നിയമ സംവിധാനം നമ്മുടെ രാജ്യത്ത് ഉണ്ടായിരുന്നുവെങ്കിൽ ഇതിനെ അല്പമെങ്കിലും തടയിടാൻ സാധിക്കുമെന്നതിൽ സംശയമില്ല. ഇനിയും എത്രയെത്ര മേരിമാർ ഇങ്ങനെ കാണാമറയത്താകുമെന്ന ഭീതി സമൂഹത്തിൽ ഉടലെടുത്തിരിക്കുന്നു. ഇനിയെങ്കിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഒരു നിയമനിർമ്മാണം കൊണ്ടുവരാൻ സാധിക്കട്ടെ.